രാവിലെ നമ്മൾ നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. എണീറ്റ ഉടനെ തന്നെ ഞാൻ പുറത്തേക്ക് ഒന്ന് വന്ന് ഫ്രണ്ടിലേക്ക് വന്നിട്ടൊന്ന് നോക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിലേക്കൊക്കെ കയറാറ് കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്കൊക്കെ വന്നിട്ട് പിന്നെ ഓരോരോ പണികൾ, നമുക്ക് ചോറ് ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിളപ്പിച്ചുറ്റലും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ മീനൊക്കെ തലേദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻ വേവിക്കലും അതുപോലെ തന്നെ നാളികേരം വെച്ചിട്ടാണ് കറി വയ്ക്കുക. അതൊക്കെ ചെയ്യലൊക്കെയാണ് ആദ്യം ചെയ്യൽ കേട്ടോ. കറി വയ്ക്കലും ചായക്ക് കടി ഉണ്ടാക്കൽ അങ്ങനെയൊക്കെയുള്ള പണികൾ. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ എണീറ്റ് ഈ പണികളൊക്കെയാണ് നമ്മുടെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിലൊക്കെ വേഗം വേഗം ചടപടാന്നുള്ള ജോലികൾ ചെയ്യാനായിട്ട് വേഗം വേഗം ചെയ്ത് തീർക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അമ്മമാർക്ക് എപ്പോഴും എന്താ പറയുക, അടുക്കള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയുണ്ട് എന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക ഒരു മടുപ്പ് തോന്നും. എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം വേഗം ചെയ്ത് തീർക്കുമ്പോൾ നമുക്കതത്ര ബുദ്ധിമുട്ട് തോന്നില്ല. കുറച്ച് നേരത്തേക്കുള്ളൊരു സ്പീഡിൽ ചെയ്യേണ്ട ഒരു പണികളാണുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾ വെക്കേഷനായ കാരണം കൊണ്ട് അവരൊക്കെ നേരം വൈകിട്ടാണ് എണീക്കൽ. ചേട്ടനാണെങ്കിൽ നേരത്തെ വർക്കിന് പോവുകയും ചെയ്യും. പിന്നെ ചോറും കറിയൊക്കെ ആയിട്ട് ആൾ കൊണ്ടുപോകും കേട്ടോ. പിന്നെ ചപ്പാത്തിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വെച്ചത്. ചപ്പാത്തി ഒരു അരമണിക്കൂർ മുമ്പ് പൊടി ഞാൻ കുഴച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് അതിൽ എന്താ പറയുക, വെളിച്ചെണ്ണ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് നന്നായി കുഴച്ച് വയ്ക്കും. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പരത്തുമ്പോൾ വേഗം ചുട്ടെടുക്കാനും പരത്താനൊക്കെ നമുക്ക് കയ്യുമ്പോൾ ഒന്നും അധികം ഒട്ടാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ ചുടലും എടുക്കലും ചുടലും പരത്തലൊക്കെ ഒന്നിച്ച് ഞാൻ ചെയ്യാം കേട്ടോ. വേഗം വേഗം ചെയ്ത് അപ്പം തന്നെ ആക്കിയെടുക്കും. പിന്നെ നമുക്ക് പിന്നെ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കി വെച്ചത് കുറച്ച് ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. അതൊന്ന് ലൂസാക്കിയിട്ട് ചെയ്യണം. ലൂസാക്കിയിട്ട് പിന്നെ ഒന്നൊന്ന് കാച്ചി എടുക്കണം അതിനെ. പിന്നെ ചാളയൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് നന്നാക്കണ സമയമൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചാൽ നല്ലതാണ് കേട്ടോ. മൂടി ഉറപ്പുള്ളൊരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. മീൻ വറുക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീനെടുത്തിട്ട് നമ്മുടെ നായ്ക്കുട്ടിക്ക് കൊടുക്കാനുള്ളത് കുറച്ച് വേവിച്ച് വെച്ചു. അടുക്കളയിലുള്ള പണികൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ടൈം അപ്പോൾ 2 മണിക്കൂർ സമയമൊക്കെ നമുക്ക് 1.5-2 മണിക്കൂർ സമയമൊക്കെയാണ് അടുക്കളയിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പണികളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അടുക്കളയിൽ ഞാൻ ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങും. ചെടികൾക്ക് വെള്ളം നനയ്ക്കില്ല, അങ്ങനെ ഒരു പരിപാടി. പിന്നെ പച്ചക്കറികൾക്ക് ഇതാക്കുക. പിന്നെ റൂമുകളിലൊക്കെ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വയ്ക്കും കേട്ടോ. അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പണികളൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊക്കെയാണ്. പിന്നെ യാത്രകളൊക്കെ പൊതുവേ കുറവാണ്. എന്തെങ്കിലും പൂരാഘോഷം ഇപ്പോൾ അങ്ങനെ പൂരം അങ്ങനെയൊക്കെയുള്ളാകുമ്പോൾ പോകുന്നു. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഞങ്ങളെന്നും കുന്നംകുളത്തേക്ക് പോകുന്നത്. ഞായറാഴ്ച ദിവസം എല്ലാ ആഴ്ചയും കുന്നംകുളത്തേക്ക് പോകും. നമ്മൾ കുന്നംകുളത്തേക്ക് ചാവക്കാട്, ഗുരുവായൂർ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മളുടെ പോക്കുള്ളൂ. പിന്നെ നമുക്ക് കുന്നംകുളത്തേക്ക് പോകുന്നത് സംഗീത ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അതാണ് നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു റിലാക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ, കഴിയണ സാധനങ്ങളോ അല്ലെങ്കിൽ വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഏട്ടൻ തന്നെ വാങ്ങിച്ചു കൊണ്ടു തരും. അതുകൊണ്ട് വേറെ ടെൻഷനൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ മക്കളുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകണമെന്ന് മാത്രം. പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള ജോലികളെ ഞാൻ പൊതുവേ കുറേ വലിയ ഭാരപ്പെട്ട പണിയായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. കുറച്ച് നേരം തന്നെയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, ടേസ്റ്റോടു കൂടി കഴിക്കുക, ഉള്ളത് തൃപ്തിയോടു കൂടി കഴിക്കുക, അങ്ങനെയൊക്കെയാണ് ആഗ്രഹങ്ങൾ. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും അധികമൊന്നും വാങ്ങിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. അതൊന്നും വല്ലപ്പോഴും അങ്ങനെ പുറത്തേക്ക് പോയാൽ കഴിച്ചെങ്കിൽ ആയി, അല്ലെങ്കിൽ ഇല്ല. ഒക്കെ ഡെയിലി നമ്മുടെ വീട്ടിലത്തെ ഫുഡ് തന്നെയാണ്, ഭക്ഷണം തന്നെയാണ്, നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നുള്ളൂ. അത് ചോറാണെങ്കിൽ ചോറ്, അതുപോലെ തന്നെ ചപ്പാത്തി അല്ലെങ്കിൽ ഇഡ്ഡലിയോ നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറി നമ്മൾ ഉണ്ടാക്കുമെന്ന് മാത്രം. അതല്ലാതെയുള്ള വേറൊരു കാര്യങ്ങളും തന്നെയില്ല. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ നമ്മുടെ അടുക്കള ജോലികളിൽ തന്നെ നമ്മൾ മുഴുകിയിട്ട് രാവിലത്തെ കാര്യങ്ങൾ ഇങ്ങനെ മക്കൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനും എല്ലാത്തിനും നമ്മൾ ധൃതിപ്പെടുത്തുക തന്നെ ചെയ്യൂലേ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമുള്ള പണികളും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക. പിന്നെ അങ്ങനെ സമയമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു മാത്രം. ദിവസം രാവിലെ തൊട്ട് നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ തന്നെ നടന്നു പോകും. അപ്പം അത്രയ്ക്കായിട്ടാണ് ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോണത്. പിന്നെ വീട്ടിൽ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനുള്ളതുണ്ടെങ്കിൽ അത് ഒഴിവുള്ള സമയത്തൊക്കെ നമ്മൾ ചെയ്ത് തീർക്കും. ഡ്രസ്സും മടക്കി വയ്ക്കുക, ഒതുക്കി വയ്ക്കുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെയുള്ള ടൈമിലൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനും ചായ കുടിക്കാനായിട്ട് ഒരുങ്ങി കേട്ടോ. ചപ്പാത്തിയും കറിയും, ഇപ്പോൾ ചാളക്കറി കൂട്ടി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനതും കഴിക്കും. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുമ്പോൾ നമ്മുടെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം മനസ്സിനൊരു റിലാക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ട്. പുല്ലെന്ന് വെച്ചാൽ പച്ചപ്പുല്ല് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം നനയ്ക്കലും. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുമ്പോൾ നമ്മുടെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം മനസ്സിനൊരു റിലാക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ട്. പുല്ലെന്ന് വെച്ചാൽ പച്ചപ്പുല്ല് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം നനയ്ക്കലും ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കലൊക്കെ ഞാൻ ചെയ്തു. എനിക്ക് മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അത് പൊതുവേ നമുക്ക് മുറ്റത്ത് എന്തെങ്കിലും ചെടികളോ പൂക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കള പണികളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്ന് കുറച്ച് നേരമൊക്കെ നമുക്ക് അമ്മമാർക്ക് കുറച്ച് മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഒരു റിലാക്സൊക്കെ കിട്ടുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെടികൾ അത്യാവശ്യം കുറച്ച് കുറച്ച് പൂക്കളും ചെടികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വെള്ളം നനച്ച് കൊടുത്ത് പിന്നെ നല്ല ഭംഗിയുള്ള ചെടികളും പൂവിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് കിട്ടുമ്പോൾ അവയൊക്കെ കൊണ്ടുവച്ച് അവരെയൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ജോലികളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി ചെടികളിലേക്കും അങ്ങനെ വെള്ളമൊഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ ഒരു ഇതുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഡെയിലി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. അതിൽ തന്നെ സന്തോഷം നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യാറ് കേട്ടോ.
സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാര കാറ്റിനു മൗനം, എന്തു പറഞ്ഞാലും എന്നഴകേ എൻ പ്രിയനെപ്പോഴും മൗനം. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാര കാറ്റിനു മൗനം, എന്തു പറഞ്ഞാലും എന്നഴകേ എൻ പ്രിയനെപ്പോഴും മൗനം.